കൂട്ടുകാരെ, നമ്മളിന്ന് വിഴിഞ്ഞം തീരത്ത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ് നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് രാവിലെ കടപ്പുറത്ത് വള്ളങ്ങളുടെ ചെറിയ തിരക്കുകൾ അനുഭവപ്പെടുന്നുണ്ട്. വള്ളത്തിലൊക്കെ കൂടുതലായിട്ട് വന്നിട്ടുള്ളത് കുട്ടിച്ചൂരയാണ്. കുട്ടിച്ചൂര വള്ളമാണ് ഇന്ന് കൂടുതലായിട്ടുള്ളത്. മറ്റ് മീനുകൾ കുറവാണ്. കുട്ടിച്ചൂര വള്ളങ്ങളാണ് രാവിലെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചെറിയ തിരക്കും കാര്യങ്ങളാണ്. രണ്ടു ദിവസം കടപ്പുറത്ത് മീനുണ്ടായിരുന്നെന്നാണ് നമ്മൾ അറിഞ്ഞത്. അതിൻ്റെ വീഡിയോ ഒന്നും നമുക്കെടുക്കാൻ പറ്റിയിട്ടില്ല. കൂട്ടുകാർ, ഇപ്പോൾ ഒരു വള്ളം വന്നിട്ടുണ്ട്. ആ വള്ളത്തിലുള്ള മീനും കാര്യങ്ങളും മറ്റും നമ്മൾ നോക്കാം. ഇതിൻ്റെ ലേലം വിളിയും കാര്യങ്ങളെല്ലാം കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കുക.
എത്ര അതെടുക്ക് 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 നിങ്ങൾ അതെടുക്ക് അമ്മച്ചി നിങ്ങൾക്ക്
അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അമ്പത് പൊള്ളലുണ്ട് അമ്പത് അമ്പതുണ്ട് എണ്ണ എണ്ണ പിള്ളേരെ ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അമ്പത് എവിടെ വിളിച്ചു ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പായിരം കൂടി ഉണ്ടോ?
കൂട്ടുകാരെ, ഇന്ന് പൊങ്കാല ദിവസം കൂടിയായതുകൊണ്ട് കടപ്പുറത്ത് മീൻ വാങ്ങാൻ കച്ചവടക്കാരുടെ തിരക്ക് കുറവാണ്. കാരണം മീൻ കറിക്കാർ വാങ്ങുന്നില്ലെന്ന് പരാതി പറഞ്ഞാണ് കച്ചവടക്കാരെല്ലാം മാറി നിൽക്കുന്നത്. അതുകൊണ്ട് കുറേശ്ശെ മീനെയാണ് വള്ളത്തിൽ അവർ കുട്ടയിൽ അമ്പത് വീതം എണ്ണിയെടുത്താണ് കര കൊണ്ടുവന്ന് തട്ടി അവർ ലേലം വിളിക്കുന്നത്. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ നേരത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. പക്ഷേ മീൻ കൂടുതലുള്ള സമയങ്ങളിൽ സാധാരണ കച്ചവടക്കാരാണെങ്കിൽ വള്ളത്തിൽ ഫുള്ളായിട്ട് നിർത്തി വെച്ചാണ് അതിനെ ലേലം വിളിക്കുന്നത്. ഒരു പൊള്ളലിന് വീതമാണ് അവർ ലേലം വിളിക്കുന്നത്. അടുത്തൊരു വള്ളം വന്നിട്ടുണ്ട്. ആ വള്ളത്തിൽ അവർ എങ്ങനെ ലേലം വിളിക്കുന്നു നമുക്കൊന്ന് നോക്കാം. ഈ വള്ളത്തിൽ ഇപ്പോൾ ലേലം വിളിച്ചിരിക്കുന്നത് ഒരു പൊള്ളലിന് മുപ്പത് രൂപ എന്ന കണക്കിലാണ് അവർ വിളിച്ചേക്കുന്നത്. ഈ പൊള്ളലെന്ന് പറയുന്നത് നമ്മുടെ വിഴിഞ്ഞത്ത് പറയുന്ന പേരാണ്. ചില തീരങ്ങളിൽ പൊള്ളലെന്നാണ് ഇതിനെ പറയുന്നത്. മറ്റ് മോൾ സൈഡുകളിലാണെങ്കിൽ ഇതിനെ കുട്ടിച്ചൂര എന്നാണ് പറയപ്പെടുന്നത്. അത് എല്ലാവർക്കും അറിയണം എന്നില്ല. പല സ്ഥലങ്ങളിൽ പല മീനിന് പല വില പേരുകളാണ് പറയുന്നത്. എന്നാൽ വിഴിഞ്ഞം തീരത്ത് ഇതിനെ പൊള്ളലെന്നാണ് പറയുന്നത്. ഇപ്പോൾ വില ലേലം വിളി നടന്നിരിക്കുന്നത് ഒരു കുട്ടിച്ചൂരയുടെ ലേലം വിളിയാണ്. അത് കൂട്ടുകാർ നിങ്ങൾ മനസ്സിലാക്കുക.
ഇങ്ങനെ വെച്ചാ ഇനി
ഇതിലാണ്ട് നിങ്ങൾ മീനെടുത്ത് ഞങ്ങൾ വേണ്ട, அவங்க ഇട്ടുണ്ടോ ഞങ്ങൾ പോകും. നീ നാങ്ക ഒരു വെള്ളത്തിൽ പോയി എടുക്കുക.
കൂട്ടുകാരെ, കുട്ടിച്ചൂരയുടെ രണ്ട് സൈസ് വിളികൾ നിങ്ങളിപ്പോൾ നേരിട്ട് കണ്ടു കാണും. അതിൽ കൂടി നിങ്ങൾ മനസ്സിലായി കാണും. ചില്ലറ വിൽപ്പന മേളിൽ നടക്കുന്നുണ്ട്. വള്ളത്തിൽ മൊത്തമായിട്ട് ആവശ്യമുള്ളവർക്ക് മൊത്തമായിട്ട് വള്ളത്തിൽ വിളിച്ച് കൊടുക്കുന്നുണ്ട്. കൂട്ടുകാരെ, മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വള്ളങ്ങളത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തിരക്കും കാര്യങ്ങളുമായിട്ട് ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുപ്പത് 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 രൂപ മുപ്പത് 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 രൂപ മുപ്പത് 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 രൂപ മുപ്പത് മുപ്പത് രൂപ മുപ്പത് ഒന്ന് മുപ്പത്തൊന്ന് രണ്ട് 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 മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തിരണ്ട് രൂപ അമ്പത് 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 മുപ്പത്തിരണ്ട് രൂപ അമ്പത് പൈസ മുപ്പത്തിരണ്ട് രൂപ അമ്പത് പൈസ മുപ്പത്തിരണ്ട് രൂപ അമ്പത് പൈസ മുപ്പത്തിരണ്ട് അമ്പത് മുപ്പത്തിരണ്ട് അമ്പത് മുപ്പത്തിരണ്ട് അമ്പത് പൈസ മുപ്പത്തിരണ്ട് അമ്പത് അമ്പത്.
என்ன?